ഹായ്, നമസ്കാരം. Colorful E മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട Quiz മത്സരങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്നാണ്? 1950 ജനുവരി 26-ന്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. അഞ്ചാമത്തെ ചോദ്യം, അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏത്? വൈക്കം സത്യാഗ്രഹം. ആറാമത്തെ ചോദ്യം, ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏത്? 1950 ജനുവരി 24-ന്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത നേതാവ് ആര്? രാഷ്ട്രപതി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? റിപ്പൺ പ്രഭു. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏത്? തത്വബോധിനി. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? സിംഹമുദ്ര. 11-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. 12-ാമത്തെ ചോദ്യം, എന്നാണ് ഭരണഘടനാ ദിനം? നവംബർ 26-ന്. 13-ാമത്തെ ചോദ്യം, 2025-ൽ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? 76-ാമത്. 14-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Doctor BR Ambedkar. 15-ാമത്തെ ചോദ്യം, ലോകസഭാംഗമാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം? 25 വയസ്സ്. 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിംഗലി വെങ്കയ്യ.
17-ാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിനത്തിൽ രൂപീകൃതമായ ജില്ല ഏത്? ഇടുക്കി ജില്ല, 1972-ലാണ്. 18-ാമത്തെ ചോദ്യം, മംഗൾ പാണ്ഡെയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ഏത്? Mangal Pandey the rising. 19-ാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഏത്? ഗ്രീസ്. 20-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. 21-ാമത്തെ ചോദ്യം, രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്ര? 30 വയസ്സ്. 22-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആര്? ജഗ്ദീപ് ധൻകർ. 23-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആര്? ഡൽഹൌസി പ്രഭു. 24-ാമത്തെ ചോദ്യം, 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി ആര്? പ്രബോവോ സുബിയാന്റോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്റോ. 25-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന അഹമ്മദ് സുകാർണോ. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട 25 ചോദ്യോത്തരങ്ങളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും കിട്ടിയ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.